ചവറയ്ക്ക് അഭിമാനമായി നാല് കോടിയുടെ ടൂറിസം പദ്ധതി ചവറ മുക്കത്തോട് ടി എസ് കനാലിന് സമീപമുള്ള നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒൻപത് സെന്റ് സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കുന്നത് അക്രഡിറ്റഡ് സ്ഥാപനമായ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല ടൂറിസം പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം നിർവഹിച്ചു നവകേരള സദസ്സിലുൾപ്പെടുത്തി ചവറ നിയോജകമണ്ഡലത്തിൽ നടപ്പാക്കുന്ന ടൂറിസം പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മമാണ് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചത് ചവറ മുക്കുത്തോട് ടി എസ് കനാലിന് സമീപമുള്ള നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒൻപത് സെന്റ് ഭൂമിയിലാണ് പ്രകൃതി സൗഹൃദ ഓപ്പൺ എയർ ഓഡിറ്റോറിയം സ്റ്റേജ് കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യായാമ സൗകര്യം നടപ്പാത ഓപ്പൺ ജിംനേഷ്യം കഫറ്റേരിയ കുട്ടികളുടെ പാർക്ക് ബോട്ട് ബോട്ട്ജട്ടി തുടങ്ങിയവ നിർമ്മിക്കുന്നത് അക്രഡിറ്റഡ് സ്ഥാപനമായ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല ഇവിടത്തെ കണ്ടൽക്കാടുകളും സംരക്ഷിക്കും ദേശീയ ജലപാത നീണ്ടകര വട്ടക്കായൽ അഷ്ടമുടിക്കായൽ സാമ്പ്രാണിക്കോടി എന്നിവിടങ്ങളിലേക്ക് സഞ്ചാരികൾക്ക് അവിടെ നിന്നും വന്നുപോകാൻ ബോട്ട് സൗകര്യമുണ്ടാകും ടൂറിസ്റ്റുകളെ കൂടി ആകർഷിക്കുന്ന വിധത്തിൽ അഞ്ചു മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും പദ്ധതി പൂർത്തിയാകുന്നതോടെ ചവറ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുമെന്നും ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പറഞ്ഞു ഇന്ന് നാളെ മറ്റന്നാളെയും നോട്ടിഫിക്കേഷൻ വരാം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കാരണം ഒരു ഡിലേ വരരുതല്ലോ കാരണം നല്ലൊരു കാലാവസ്ഥയിൽ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ കൂടുതലും ചതിപ്പാണ് വെള്ളക്കെട്ടാണ് അപ്പൊ ഈ ഡിസംബർ ജനുവരി മാസത്തിൽ കുറേ പണികൾ അങ്ങ് ചെയ്തു തീർത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മണ്ണിന്റെ പണികൾ ചെയ്തു തീർത്താൽ ഗുണകരമാകും എന്നുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ ദിവസങ്ങൾ മാത്രമല്ല ഈ പഞ്ചായത്ത് ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട് ഇതിന്റെ ഭാഗമായിട്ട് അപ്പൊ എനിക്ക് വലിയൊരു ആവശ്യം ഒന്നേ പോയിന്റ് രണ്ടേ അഞ്ച് ഏക്കർ സ്ഥലം ഏതാണ്ട് കൈവിട്ട പോലെ ആയിരുന്നു അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ ഒരു വലിയ ശ്രമം അത് കഴിഞ്ഞിട്ട് ഇങ്ങനൊരു പദ്ധതി അവരാണ് അവരുടെ ബ്രെയിൻ ചൈൽഡാണ് അതിൻ്റെ എൻ്റെ എംബ്രിയോണിക് ചൈൽഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം അർഹതപ്പെട്ടതാണ് ആ ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയാണ് ഇതാദ്യമായിട്ട് ഈ കൺസെപ്റ്റ് മുന്നോട്ട് കൊണ്ടുവരുന്നത് പിന്നീടാണ് അത് ഷെയർ ചെയ്യപ്പെടുന്നതും അവരിൽ നിന്നാണ് ഈ പറഞ്ഞ കണക്ക് ഈ വലിയ രീതിയിലുള്ള ശരിക്കും മുഖ്യത്തോട് മുതൽ ആ ഗ്രൗണ്ട് മുതൽ നമ്മൾ നമ്മളതിലേക്കൂടെ ഒരു നടപ്പാല ബോധപ്പെട്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരുന്നു പദ്ധതി പ്ലാൻ ചെയ്തത് പക്ഷെ അതൊക്കെ നമ്മൾ പിന്നെ സ്ഥല ലഭ്യത ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അധ്യക്ഷത വഹിച്ചു ടൂറിസം ചവറയുടെ സ്ഥാനം രീതിയിലുള്ള വലിയ അനന്ത സാധ്യതകളുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറുകയാണ് നമുക്കിത് ഫലപ്രദമായി കൊണ്ടു നടക്കാൻ കൂടി കഴിയണം മാറി വരുന്ന പഞ്ചായത്ത് കമ്മിറ്റികൾ അല്ലെങ്കിൽ മാറി വരുന്ന ജനപ്രതിനിധികൾ അവർക്ക് ഇത് ഫലപ്രദമായി കൊണ്ടു നടക്കാൻ കഴിയണം അവരെ കൊണ്ട് ചെയ്യിക്കാൻ നമുക്കും കഴിയണം ഈ നാട്ടിലെ ജനങ്ങൾക്കും കഴിയണം പദ്ധതികൾ പലതും നമ്മൾ പലയിടത്തും തുടങ്ങാറുണ്ട് പക്ഷേ അതിന്റെ ഫലപ്രദമായ നടത്തിപ്പ് പദ്ധതി രൂപകൽപ്പന ചെയ്യുന്നത് പദ്ധതി വിഭാവനം ചെയ്യുന്നത് അത് ചെയ്തു കഴിഞ്ഞാൽ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ആ ഘട്ടവും കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു ഘട്ടം പദ്ധതി ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടു നടക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം കൂടി നമ്മൾ അതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണം മാത്രമേ ഇത് ഇത് ഉദ്ദേശിച്ച രീതിയിൽ രീതിയിൽ നമ്മൾ മനസ്സിൽ കാണുന്ന മുന്നോട്ട് കൊണ്ടുപോകാൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിപ്പോർട്ട് അവതരിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മനോജ് നന്ദി പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയാഷിനു വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അബ്ദുൾ ലത്തീഫ് വിജിമോൾ സോഫിദ തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും പ്രദേശവാസികളും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ